നമസ്കാരം, ടെക് ടോക്കിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ 100% സൗജന്യമായി നമുക്ക് EV Comet ഓടിക്കാം. EV Comet എന്നല്ല, എല്ലാ EV വെഹിക്കിളും ഒരു പൈസ പോലും ചെലവില്ലാതെ എങ്ങനെ ഓടിക്കാം, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ തന്നെ പലരും ചിന്തിച്ചു കാണും, എന്താണ് ഇയാൾ വിഡ്ഢിത്തരം എഴുന്നള്ളിക്കുകയാണോ? അല്ല, നമുക്ക് 100% സൗജന്യമായിട്ട് EVകൾ ഓടിക്കാൻ പറ്റും. നമ്മൾ ഒരു അല്പം ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ ചെലവ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ Comet EVയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിന് ഏകദേശം 7 ലക്ഷം മുതൽ 9 ലക്ഷം രൂപ വരെയാണ് ഏകദേശം എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഈ സംഖ്യയുടെ കൂടെ നമ്മൾ ഏകദേശം ഒരു 1.25 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ അഡീഷണൽ ചിലവാക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരു സോളാർ, on-grid solar പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. അതിന് സബ്സിഡി ഉണ്ട്, 80,000 രൂപയുടെ മേലെ സബ്സിഡി കിട്ടും, 1 ലക്ഷത്തോളം സബ്സിഡി ഉണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1.25 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരുള്ളൂ. അപ്പോൾ നമുക്ക് 3 kVയുടെ ഒരു സോളാർ, on-grid solar പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കും. അതിൽ നിന്നും പകലന്തിയോളം കിട്ടുന്ന വൈദ്യുതി മതി നമ്മുടെ ഈ വണ്ടി ചാർജ് ചെയ്യാൻ. ഈ വണ്ടിയല്ല, അതിനേക്കാൾ കുറച്ചുകൂടി വലിയ വണ്ടി നമുക്ക് ചാർജ് ചെയ്യാൻ അതിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതി മാത്രം മതി. അപ്പോൾ നമുക്ക് ഒരു പൈസ പോലും ചിലവില്ലാതെ നമുക്ക് വണ്ടി സുഖമായിട്ട് ജീവിതകാലം നമ്മൾ ഓടിച്ചു വേണം. കാരണം സോളാറിന് 25 വർഷം വാറണ്ടി ഉണ്ട്. ഈ വണ്ടിക്ക് 8 വർഷമേ വാറണ്ടി ഉള്ളൂ. സോളാറിന് 25 വർഷം വാറണ്ടി തരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പൈസ പോലും ചിലവാകാതെ നമുക്ക് ഈ വണ്ടി ഓടിക്കാം. പിന്നെ നമ്മൾ ദിവസം 200 കിലോമീറ്റർ ഓടുന്നില്ലെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ചാർജ് ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാത്ത ദിവസങ്ങളിൽ വൈദ്യുതി നമുക്ക് KSEBക്ക് വിൽക്കാം. അതിൽ നിന്ന് നമുക്ക് ചെറിയ വരുമാനം കിട്ടും. പിന്നെ നമ്മുടെ വീട്ടിലെ മറ്റു മറ്റു ആവശ്യങ്ങൾക്കുള്ള വൈദ്യുതി നമുക്കതിൽ മിച്ചം കിട്ടും. ചുരുക്കത്തിൽ നമ്മൾ ഒരു on-grid solar വൈദ്യുത പദ്ധതി കൂടി ഇതിൻ്റെ കൂടെ ഈ വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു 1.25 ലക്ഷം രൂപ അഡീഷണൽ വരും. അതുകൊണ്ട് നമ്മൾ ചെയ്താൽ നമുക്ക് ആജീവനാന്തം ഈ വണ്ടി സൗജന്യമായി ഓടിക്കാം. അതാണ് ഒരു വലിയ അഡ്വാൻറ്റേജ്. ഡെഫിനറ്റ്ലി നമ്മൾ വിചാരിക്കും 1.5 ലക്ഷം കൂടുതലല്ലേ വരുന്നത്. ഈ 1.5 ലക്ഷം മുതലാവാൻ ഒരു ചുരുങ്ങിയത് 2 വർഷം മതി. ഈ 2 വർഷം കൊണ്ട് നമുക്ക് വണ്ടി വേണ്ട, വീട്ടിലെ ഇലക്ട്രിസിറ്റി ബില്ല് ലാഭിക്കുന്നതോടെ തന്നെ നമുക്ക് ആ 2-3 ലക്ഷം കൊണ്ട് നമുക്ക് ഈ പൈസ തിരിച്ചെടുക്കാൻ സാധിക്കും. പ്ലസ് സോളാറും കൂടി വരുമ്പോൾ നമുക്ക് അത്രയും വേണ്ട, അതിൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ പൈസ പൂർണ്ണമായിട്ട് നമുക്ക് ലാഭമായിട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം നമ്മൾ ഈ വണ്ടിക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, 2 വർഷം തന്നെ കൂട്ട്, 2 വർഷം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത അഡീഷണൽ പണം നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ വരുന്ന 22 വർഷം നമുക്ക് ലാഭമാണ്. പിന്നെ വേറൊരു വലിയ സന്തോഷ വർത്തമാനമുള്ളത്, ഈ EVകൾക്കുള്ള ഗുണം എന്ന് പറയുന്നത് മറ്റെല്ലാ വണ്ടികൾക്കും ഇത് ഓടിക്കാൻ വേണ്ടുന്ന എനർജി അല്ലെങ്കിൽ അതിനുള്ള ഫ്യുവൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, ഗ്യാസലീൻ ആയിക്കോട്ടെ, അങ്ങനെ ലിക്വിഡ് LPG ആയിക്കോട്ടെ, അല്ലെങ്കിൽ CNG ആയിക്കോട്ടെ, അതെല്ലാം ഇന്ത്യയിലുള്ളതല്ല, പുറമേ നിന്ന് കൊണ്ടുവരുന്നതാണ്. അത് ഉപയോഗിച്ചുകൊണ്ടാണ് മിക്കവാറും എല്ലാ വണ്ടികളും ഓടുന്നത്. ഈ വണ്ടി എന്നല്ല, മിക്കവാറും എല്ലാ വണ്ടികളും ഓടുന്നത് CNG, diesel, petrol ഈ വക ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട്. ഇതൊന്നും ഇന്ത്യയിലുള്ളതല്ല, പുറമേ നിന്ന് വരുത്തി ഗവൺമെൻറ് അത് ശുദ്ധീകരിച്ചുകൊണ്ട് നമുക്ക് വിറ്റിട്ട് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് ഈ കാണുന്ന വണ്ടികളൊക്കെ ഓടുന്നത്. എന്നാൽ ഇലക്ട്രിക് വണ്ടികൾ വരുമ്പോഴോ നമ്മൾ നമ്മളുടെ വീട്ടിൽ നമുക്ക് ആവശ്യമായി ഈ വണ്ടി ഓടിക്കാൻ ആവശ്യമായ ഇന്ധനം നമുക്ക് നമ്മളുടെ വീട്ടിലുണ്ടാക്കാൻ സാധിക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. കാരണം സൗജന്യമാണ് solar energy, എല്ലാവരുടെ വീട്ടിലും കിട്ടുന്നു. ഒരാളുടെ വീട്ടിലേക്കും solar energy കിട്ടാതിരിക്കുന്നില്ല. മിക്കവാറും എല്ലാവരുടെ വീട്ടിലേക്കും സോളാർ സൺലൈറ്റ് കിട്ടും, സൂര്യപ്രകാശം കിട്ടും. ആ സൺലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് solar energy ഉണ്ടാക്കാൻ പറ്റും. ഒരു പൈസ പോലും കൊടുക്കേണ്ട, ഒരാളെ ആശ്രയിക്കേണ്ട, നമുക്ക് 100% ഡിപ്പെൻഡബിളായി നമ്മുടെ വീട്ടിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാം. ആ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം കൊണ്ട് നമുക്ക് ഈ വണ്ടി ഓടിക്കാം. അത് വളരെ വളരെ എന്താ പറയുക, ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നമ്മൾ സ്വന്തം വീട്ടിൽ ഉൽപ്പാദിപ്പിച്ച വൈദ്യുതി കൊണ്ടാണ് ഓടിക്കുന്നത്, അത് വേറെ വണ്ടിക്കും സാധിക്കുന്നില്ല. അപ്പോൾ ഒരു പെട്രോൾ വണ്ടിക്കോ ഡീസൽ വണ്ടിക്കോ നൽകാൻ കഴിയാത്ത ഒരു പ്രത്യേകത കൂടി ഈ ഇലക്ട്രിക് വണ്ടികൾക്കുണ്ട്. കോമറ്റ് എന്നല്ല, എല്ലാ ഇലക്ട്രിക് വണ്ടികൾക്കും ഉണ്ട്. അപ്പോൾ അത് വലിയ ഒരു കാര്യമാണ്. മാത്രമല്ല സമൂഹത്തിന് അത് വലിയ ഗുണമാണ്. സീറോ പൊള്യൂഷനാണ് ഇതുകൊണ്ട് വരുന്നത്, കാർബൺ ഡയോക്സൈഡ് എമിഷൻ വരുന്നില്ല. അപ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ള ഒരു വാഹനം കൂടിയാണ് electric vehicle. അപ്പോൾ നിങ്ങൾ ചെറിയ ഒരു പൈസ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സോളാർ ഉപയോഗിച്ചുകൊണ്ട് ഈ വൈദ്യുതി ചാർജ് ചെയ്യാനും ഈ വണ്ടി ഓടിക്കാനും സാധിക്കും എന്നുള്ളത് വലിയ ഒരു സംഭവമാണ്. അപ്പം 100% ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് കള്ളത്തരമല്ല, ഒരു പരസ്യവാചകമല്ല, ഒരു പ്രൊമോഷൻ വാചകമല്ല. ഈ വണ്ടി ഞാൻ അനുഭവം, ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് വണ്ടി, ഈ വണ്ടി ഞാൻ അങ്ങനെയാണ് ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ പരീക്ഷിച്ചറിഞ്ഞ ഒരു വസ്തു നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. 100% സത്യസന്ധമായ ഒരു വിവരമാണത്. നിങ്ങൾക്കും അത് പരീക്ഷിക്കാം.